ഇതുവരെ എത്ര- എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നമ്മളെല്ലാം നടുക്കത്തോടെയാണ് കേട്ടിരുന്നത്. ഒരുപാട് പേർക്ക് അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടു, ഒരുപാട് പേരുടെ സ്വത്തും ജീവനും നഷ്ടപ്പെട്ടു. പലരും അതിൽ നിന്നൊക്കെ എങ്ങനെ കരകയറാമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാതെ നമ്മളോടൊക്കെ വന്ന് നിന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന പല വീഡിയോകളും നമ്മൾ പലയിടത്തും കണ്ടു കാണും. ആ ഒരു വിഷമങ്ങൾ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷമം തോന്നുന്നുണ്ട്. നമ്മളെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാൻ നോക്കുന്നുണ്ട്. ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇടയിൽ വിഷം തുപ്പുന്ന കുറച്ച് ജന്തുക്കളുമുണ്ട്. അതിൽ കുറച്ച് ജന്തുക്കൾ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട്ടിലെ അമ്മയില്ലാത്ത കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ എന്റെ ഭാര്യ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു യുവാവ് പോസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ അടിയിൽ വന്ന് തന്തയില്ലായി എഴുതി വെച്ച കുറച്ച് വിഷജന്തുക്കൾ. അതിലൊരു വിഷപ്പാമ്പിന്റെ പല്ല് നാട്ടുകാർ കൂടി പറിച്ചു എന്നാണ് കേൾക്കുന്നത്. ബാക്കിയുള്ള വിഷപ്പാമ്പുകളെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ഇന്ന് വാർത്ത വന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യം. പിന്നെ അത് മാത്രമല്ലാത്ത വേറെ കുറച്ച് വിഷങ്ങളുമുണ്ട്. അതായത് വയനാട്ടിലുള്ള ജനങ്ങൾക്ക് ഇങ്ങനെ വരണമായിരുന്നു എന്ന് ആഗ്രഹിച്ച് ഉള്ളിൽ ചിരിക്കുന്ന കുറച്ച് വിഷങ്ങൾ. അങ്ങനെയുള്ള വിഷങ്ങളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പല കമന്റുകളും വയനാട്ടിലെ വാർത്തകളുടെ അടിയിൽ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെ എന്താണ് ചെയ്യുക എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒട്ടും മാന്യമല്ലാത്ത രീതിയിൽ പ്രതികരിച്ച രണ്ടെണ്ണത്തിന്റെ പ്രതികരണം ഞാൻ തുടക്കത്തിൽ കുറച്ച് ഭാഗങ്ങൾ വെച്ചിരുന്നു. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒന്ന് സുരേഷ് ഗോപിയും മറ്റേത് ടി ജി മോഹൻദാസും. അങ്ങേരുടെ ഈ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള പ്രതികരണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
ദുരന്തമുഖത്ത് ആരോ ആയിക്കോട്ടെ, അവരവിടെ വന്നത് അവിടുത്തെ മനുഷ്യരുടെ കണ്ണീര് കണ്ടുകൊണ്ട് സഹായിക്കാനാണ്. ഗവൺമെന്റ് സിസ്റ്റത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ സംഘടനകളെല്ലാം അവിടെ ചെയ്യുന്നത് സഹായങ്ങൾ തന്നെയാണ്. അതും ഒരു സ്വാർത്ഥ ലാഭവുമില്ലാതെ, അവർക്ക് ഒരു ലാഭവുമില്ലാതെയാണ് പലരും അവിടെ സഹായിക്കാൻ ചെന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ താങ്കളുടെ സംഘടനയായ സേവാഭാരതിയുടെയും കുറെ ജാക്കറ്റ് ഇട്ട് കുറെ ആൾക്കാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരെന്തിനാണ് ആ ജാക്കറ്റ് ഇട്ട് അവിടെ പോയെന്ന് എനിക്ക് ചോദിക്കാമല്ലോ. എന്തിനാണ് എനിക്ക് മനസ്സിലാത്തോണ്ട് ചോദിക്കുകയാണ്. ആരാണ്, എന്താണ്, എന്തിനാണ് എന്നൊക്കെ വേർതിരിച്ച് നോക്കിയാണ് സഹായിക്കാൻ വന്ന ആൾക്കാരെ പോലും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് താങ്കളുടെ പാർട്ടി ഇവിടെ എങ്ങും പച്ച പിടിക്കാത്തത്. പിന്നെ അത് മാത്രമല്ല, താങ്കൾ പറഞ്ഞ ഈ ബെന്നിനൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇന്നോ ഇന്നലെയോ മുളച്ചു വന്ന സംഘടനകളൊന്നും അല്ല. ഇതൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെയൊക്കെ ഉള്ള സംഘടനകളാണ്. പല ദുരന്ത മുഖത്തും ഇവർ ചെല്ലാറുമുണ്ട്, സഹായങ്ങൾ ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതൊക്കെ തന്നെയാണ്. താങ്കൾ ആരെയാണ് ഈ പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മനുഷ്യസ്നേഹിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണമാണ്. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാം.
പ്രഖ്യാപന ആവശ്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ? ഏ അല്ല, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്. അല്ല, അത് അന്വേഷിക്കും നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
ഇപ്പൊ സാധ്യതയില്ലാന്നാ പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര അല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന് ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്? സി,
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റ് എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ. ഈ
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
അല്ല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
പുള്ളിക്ക് ഉത്തരം നൽകാൻ കഴിയാത്ത ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ അമൃതയാണോ റിപ്പോർട്ടറാണോ ഏത് പാർട്ടിയിൽപ്പെട്ടതാണോ എന്നൊക്കെയാണ് റിപ്പോർട്ടറോട് ചോദിക്കുന്നത്. പുള്ളിയോട് ആ റിപ്പോർട്ടർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ന്യായമായിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് കേരളത്തിന് സഹായങ്ങൾ എത്തുന്നില്ല, ഇനി എന്തുമാത്രം താമസിച്ച സഹായങ്ങൾ എത്തുകയുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. അതിലൊക്കെ എന്തിനാണ് സുരേഷ് ഗോപി ഒരു ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്നത്? താങ്കൾ ഒരു ജനപ്രതിനിധിയാണിപ്പോൾ. ഈ ധാർഷ്ട്യം കാണിക്കാനുള്ള സമയമല്ല ഇപ്പോൾ. ധാർഷ്ട്യമൊക്കെ താങ്കളുടെ സിനിമയിലോ അല്ലെങ്കിൽ താങ്കളുടെ വ്യക്തി ജീവിതത്തിലോ കാണിക്കാൻ സാധിക്കും. ജനങ്ങളോട് ഇടപഴകുമ്പോൾ കുറച്ചൊക്കെ മയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ, താങ്കളുടെ പഴയ ധാർഷ്ട്യ സ്വഭാവം വെച്ച് ഇടപെട്ട് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളും ജനങ്ങൾ വിലയിരുത്തും. താങ്കളെ പോലൊരു കേന്ദ്രമന്ത്രി ചെയ്യേണ്ടത് കേരളത്തിന് എത്രയും പെട്ടെന്ന് കേന്ദ്രത്തിന് സഹായം എത്തിച്ചു തരിക എന്നുള്ളതാണ്. അത് ചെയ്യാമെന്നോ അല്ലെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ അത് പറയാമെന്നോ എന്നൊക്കെയല്ലേ പറയേണ്ടത്. അതിന് പകരം നിങ്ങൾ പോയി നിയമം പഠിച്ചിട്ട് വാ, നിങ്ങൾ അത് പോയി പഠിച്ചിട്ട് വാ, നിങ്ങൾ ഇത് പോയി പഠിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയോട് എനിക്ക് പറയാനുള്ളത്, ജനങ്ങളോട് അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ചോദ്യങ്ങളോട് നന്നായിട്ട് പെരുമാറാൻ സുരേഷ് ഗോപി ആദ്യം ഒന്ന് പഠിച്ചിട്ട് വാ. എന്നാലും സുരേഷ് ഗോപിയുടെ ഇങ്ങനെയുള്ള പെരുമാറ്റം ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. അതിൽ റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള ശ്രീ കമാൽ പാഷയുടെ വിമർശനം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അതിന് ഇവിടുന്ന് പോയ ഒരു എം പി ആണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മണ്ഡലമല്ലാത്തതുകൊണ്ടായിരിക്കും. ഇനി അതിനകത്ത് സമയമായിട്ടില്ലെന്ന്, എന്ന് സമയമാവും ഉള്ളത് അദ്ദേഹം ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടില്ല. സമയമായിട്ടില്ലെന്ന് സഹായിക്കാൻ. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പോയി പഠിച്ചിട്ട് വരാനൊക്കെ നമ്മുടെ ബഹുമാന്യനായ എം പി പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. അദ്ദേഹം ആദ്യം പഠിക്കട്ടെ എന്താണെന്ന്, ജനങ്ങളെ സേവിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കട്ടെ. അത് തൃശ്ശൂർക്കാരെ തൃശ്ശൂര് അല്ലാത്തത് കൊണ്ടായിരിക്കാം, ആ മണ്ഡലത്തിൽ അല്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ രീതിയിൽ ഉള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത്. ഇത് പഠിച്ചിട്ട് ശ്രീ സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്യണം, പഠിച്ചിട്ട് പ്രതികരിക്കണം. ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. ഇത് ജനങ്ങളുടെ, അതായത് എരുതിയിൽ എണ്ണ ഊരി ഒഴിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ അദ്ദേഹം ഇതുപോലുള്ള വർത്തമാനം പറയുന്നത്.
അതിനോടൊപ്പം നിൽക്കണം, ഇവിടുത്തെ ആളുകളോടൊപ്പം നിൽക്കണം. അദ്ദേഹം മലയാളിയാണെന്ന് ആദ്യം ഒന്ന് തിരിച്ചറിയണം. അത് കഴിഞ്ഞാണ് അദ്ദേഹം എം പി ആവുന്നത് എന്ന് കരുതിയാൽ മതി. ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, അതുപോലെ ഒരു കലാകാരനായിരുന്നു. ഇപ്പൊ എം പി ആയിപ്പോയി. അതായി കഴിഞ്ഞപ്പോൾ മന്ത്രിയായി. ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രൂപവും ഭാവവും മാറുന്ന ആ ശീലമുണ്ടല്ലോ, അത് നല്ലതല്ല ശ്രീ suresh gopi. നിങ്ങൾക്ക് ഇത് തിരിച്ചടിക്കും. കാരണം ഇത് വലിയ പ്രശ്നമാണ് ഉള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഈ രീതിയിൽ ഇത് പറയുന്നത്. ഇതിനോടൊപ്പം നിൽക്കുക, സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് വേണ്ട സഹായം ഈ നാടിന് വാങ്ങിക്കൊടുക്കുക. അത് ആര് ഭരിക്കുന്നെന്നോ ആവട്ടെ, മനുഷ്യരുടെ
അതാണ് പ്രോപ്പർ മറുപടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. suresh gopi ജനങ്ങളോട് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയേണ്ടതും ഈ ഒരു വിഷയത്തിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് suresh gopi ആദ്യം പഠിച്ചിട്ട് വാ. എന്തായാലും കൊള്ളാം. ന്യായമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അയാളോട് തട്ടിക്കയറുകയാണ്, അല്ലാതെ suresh ഗോപിയുടെ പണി ചെയ്യാതെ. ഇതിലെല്ലാം വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത്ഷാ ഇതിനിടയ്ക്ക് ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. കേരളത്തിലോട് നേരത്തെ ദുരന്തം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആ കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്നും അതിൽ ആക്ഷൻ ഒന്നും എടുക്കാത്തത് കൊണ്ടാണ് ഇത്രയും ജീവനുകൾ പൊലിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയായിരുന്നു. ഇതൊരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പാക്കാൻ നോക്കിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, കേരളത്തിൽ അതൊന്നും വില പോകില്ല, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന് ഇപ്പോ അമിത്ഷായ്ക്ക് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് മനസ്സിലായി കാണും. എന്തായാലും ഇതുപോലെയുള്ള പല വിഷയങ്ങളും പല പല കുത്തിത്തിരിപ്പുകളായിട്ടൊക്കെ വരുന്നുണ്ട്. പലരും ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. അത് നമുക്ക് പല ഫേക്ക് അക്കൗണ്ട് കമന്റുകളായിട്ടൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും ദുരന്തമുണ്ടായ ജനങ്ങൾക്കും അത് കാണുന്ന നമ്മൾക്കും ഒരുപാട് വിഷമമാണ് ഉണ്ടാക്കുന്നത്. wayanad-ലെ ആ ജനങ്ങളും wayanad തിരിച്ചു വരണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. എന്തായാലും നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഒരുപാട് സിനിമാ താരങ്ങളും ഒരുപാട് ആൾക്കാർ സഹായമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. വളരെയധികം നല്ല കാര്യം. എന്തായാലും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.